തുള്ളലിനെ കുറിച്ചുള്ള ഒരു ലഘു കുറിപ്പടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കേരളത്തിൽ പ്രചാരത്തിലുള്ള ഒരു ജനകീയ കലാരൂപമാണ് തുള്ളൽ. 18-ാം നൂറ്റാണ്ടിൽ കവി കുഞ്ചൻ നമ്പ്യാരാണ് തുള്ളൽ പ്രസ്ഥാനത്തിന് രൂപം നൽകിയത്. സാധാരണക്കാരൻ്റെ കഥകളി എന്നറിയപ്പെടുന്ന കലാരൂപമാണ് തുള്ളൽ. വരേണ്യ കലാരൂപങ്ങളായ കൂടിയാട്ടം, കൂത്ത്, കഥകളി, കൃഷ്ണനാട്ടം തുടങ്ങിയവയിൽ നിന്നും ഗ്രാമീണ കലാരൂപങ്ങളായ പടയണി, കോലം തുള്ളൽ മുതലായവയിൽ നിന്നും രസജനകങ്ങളായ പല അംശങ്ങളും സ്വീകരിച്ച് ഒരു ജനകീയ കലാരൂപം സൃഷ്ടിക്കുകയാണ് കുഞ്ചൻ നമ്പ്യാർ ചെയ്തത്. തുള്ളൽ മൂന്ന് വിധമുണ്ട്. ഓട്ടൻ തുള്ളൽ, ശീതങ്കൻ തുള്ളൽ, പറയൻ തുള്ളൽ എന്നിവയാണ് അവ. ഒന്നാമത്തേത് ഓട്ടൻ തുള്ളൽ. ഓട്ടൻ എന്ന വാക്കിന് ഓടിക്കുന്നവൻ എന്ന അർത്ഥമാണ്. വളരെ വിസ്തരിച്ചുള്ള വേഷവിധാനമാണ് ഓട്ടൻ തുള്ളലിലുള്ളത്. കറുത്ത ഉറുമാൽ കൊണ്ട് കൊണ്ടകെട്ടി മനോഹരമായ വട്ടമുടി ശിരസിൽ വയ്ക്കും. മുഖത്ത് പച്ച തേക്കും. കണ്ണും പുരികവും വാലുനീട്ടി എഴുതുകയും കണ്ണു ചുമക്കുന്നതിന് ചുണ്ടപ്പൂവിടുകയും ചെയ്യും. കടക കങ്കണങ്ങളും നെഞ്ചുപലകയും പ്രത്യേകമുണ്ട്. കച്ചയും കെച്ചയും രണ്ടു കാലിലും അണിയും. അമ്പലപ്പുഴ കോണകം കൊണ്ടുള്ള ഉടയാടയാണ് ധരിക്കുന്നത്. രണ്ടാമത്തേത് ശീതങ്കൻ തുള്ളൽ. സാധാരണ ഉച്ച കഴിഞ്ഞാണ് ശീതങ്കൻ തുള്ളൽ നടത്തുന്നത്. എന്നാൽ മുഖത്ത് തേപ്പും മിനുക്കും ഉണ്ടാവില്ല. വെളുത്ത വസ്ത്രം കൊണ്ട് തലയിൽ കൊണ്ട കെട്ടി അതിൽ കറുത്ത ഉറുമാല് കെട്ടുകയും കണ്ണെഴുതുകയും വെളുത്ത പൊട്ട് തൊടുകയും ചെയ്യും. മാറിലും കുരുത്തോല കൊണ്ടുള്ള മാല ചാർത്തുന്നു. പാമ്പിൻ്റെ ആകൃതിയിലാണ് ഈ മാല കൊരുക്കുന്നത്. ചിലമ്പും കെച്ചിയും രണ്ടു കാലിലും കെട്ടുന്നു. കടകം കുരുത്തോല കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. മൂന്നാമത്തേത് പറയൻ തുള്ളൽ. പറയൻ തുള്ളൽ വേഷത്തിന് സർപ്പത്തിമുടി പ്രത്യേകമുണ്ട്. ചെമന്ന പട്ടും തൊങ്ങലും ചാർത്തും. ചിലമ്പ് ഒറ്റക്കാലിൽ മാത്രമേ പാടുള്ളൂ. അതും വലത്തേക്കാലിലായിരിക്കും. കെച്ചമണിയും ഒറ്റക്കാലിൽ മാത്രമാണ് കെട്ടുന്നത്. കഴുത്തിൽ മാല ചാർത്തുകയും ചന്ദനം പൂശുകയും ചെയ്യും. എന്നാൽ മുഖത്ത് തേപ്പും മിനുക്കും ഉണ്ടാവുകയില്ല. കണ്ണെഴുതുക മാത്രമേ ചെയ്യൂ. കാലത്താണ് പറയൻ തുള്ളൽ നടത്തുന്നത്. മൂന്ന് തുള്ളലിലും ചടങ്ങുകൾ ഏതാണ്ട് ഒരുപോലെയാണ്. ഒരു ചെറിയ മദ്ദളവും കൈമണിയുമാണ് മേളം. ഓട്ടംതുള്ളലിലെ വേഷക്രമം കഥകളിയുടേതിനോട് വളരെയധികം സാമ്യമുണ്ട്. മുഖത്തെ ഭാവാഭിനയം, രംഗചലനം, താളം ചവിട്ട് എന്നിവയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട് തുള്ളലിൽ. ഗണപതി, പടിവട്ടം, കലാശം, മൂന്നാറങ്ങ് തുടങ്ങി പ്രാരംഭ ചടങ്ങുകൾക്കു ശേഷം കഥ പാടിത്തുള്ളി മംഗളം ചൊല്ലി തുള്ളൽ നൃത്തം കലാശിപ്പിക്കുകയാണ് പതിവ്. ഹാസ്യരസമാണ് തുള്ളലിൻ്റെ പ്രത്യേകത. ഇതിലെല്ലാമുപരി ഇതിൽ എടുത്തു പറയേണ്ടത് സാമൂഹ്യ നിരൂപണമാണ്. സമൂഹത്തിൻ്റെ ജീർണതകളെയും പുഴുക്കുത്തുകളെയും തുള്ളലിലൂടെ അതിനിശിതമായാണ് നമ്പ്യാർ വിമർശിച്ചത്.
മലയാളത്തിലെ ആദ്യ തുള്ളൽ കൃതി എന്ന് പറയുന്നത് കല്യാണ സൗഗന്ധികമാണ്. ഓട്ടംതുള്ളലിലെ പ്രധാന വൃത്തം തരംഗിണി. തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവായ കുഞ്ചൻ നമ്പ്യാരുടെ ജന്മദിനം മെയ് 5-ന് കുഞ്ചൻ ദിനമായി ആചരിക്കുന്നു. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവായ കുഞ്ചൻ നമ്പ്യാരുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.